ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുക്കറിൽ വളരെ എളുപ്പത്തിൽ ദമ്മിടുന്ന ബിരിയാണിയാണ് കേട്ടോ. അതും പൊരിച്ച കോഴി ബിരിയാണിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നാല് പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് മസാല ഉണ്ടാക്കണം. ഇതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂണോളം ഉപ്പ്, അര സ്പൂണോളം ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടി, ഒരു സ്പൂണോളം വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കനാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. മീഡിയം പീസായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഒത്തിരി വലിയ പീസുമല്ല, ഒത്തിരി ചെറുതുമല്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകി വാർത്ത് വെച്ചിരുന്നതാണ്. അത് നന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് വെക്കണം. നമ്മളിതിൽ തൈരോ വിനാഗിരിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. രണ്ട് മീഡിയം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. പുതിനയിലയും മല്ലിയിലയാണ് കേട്ടോ പകുതി പകുതിയായിട്ട് അരിഞ്ഞു വെച്ചതാണ് ഒരു പ്ലേറ്റിൽ. ഇനി ഞാനിവിടെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും ഇതുപോലെ വറുത്ത് കോരാം. ഇത് നമ്മൾ ഇതിൽ തന്നെയാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് മുന്നെങ്കിലും ചിക്കനിൽ മസാല ഇങ്ങനെ ഒന്ന് നന്നായി പുരട്ടി വയ്ക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇതുപോലെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കാഷ്യൂനട്ടൊക്കെ. അതിലേക്ക് തന്നെ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതുപോലെ ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. ഇത് ഈ മൂന്ന് സ്റ്റെപ്പും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കിതിനെ വറുത്തെടുക്കാം. അപ്പോൾ അതാ ആയിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്ന് കോരി മാറ്റണം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെയാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഒരു രണ്ട് കപ്പോളം സൺഫ്ലവർ ഓയിൽ ഞാൻ അളന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ബിരിയാണി ദമ്മിടുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണം ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരോ സൈഡ് ഇതുപോലെ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇത് നമുക്ക് രാത്രിയിൽ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. കുറച്ച് നന്നായിട്ട് മസാല തേച്ച് വെച്ച് ഫ്രൈ ചെയ്തതിന് ശേഷം അങ്ങനെ തന്നെ വെച്ചേക്കണം. എന്നിട്ട് നേരത്തെ എണീറ്റ് ഇതുപോലെ ബിരിയാണി വയ്ക്കുകയാണെങ്കിലും ചിക്കനൊക്കെ നല്ല മസാല പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ എല്ലാ ചിക്കനും ഞാനിതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം രണ്ട് കപ്പ് അരിയാണ് കേട്ടോ, ബസ്മതി അരിയാണ് എടുക്കുന്നത്. കഴുകിയെടുത്ത് വെള്ളത്തിലൊരു അഞ്ച് മിനിറ്റ് വരെ കുതിർത്താൻ വേണ്ടി വെക്കണം. ഇനി ഞാനിവിടെ ഒരു നാല് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചി അതുപോലെ തന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സവാള ഒരു നാല് സവാളയാണ് കേട്ടോ, അത്യാവശ്യം വലിയ സവാള അത്ര തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ തക്കാളിയുടെ അളവൊന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. നാല് മീഡിയം തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സവാള നീളത്തിലരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ സ്റ്റവിൽ വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ ഇത് നമ്മൾ ചിക്കൻ വറുത്തെടുത്തിട്ടുള്ള അതേ ഓയിൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു പകുതി ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു മണമാണ്. ആ ചിക്കൻ ഇതിൽ കിടന്ന് ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമല്ലേ, ആ ഒരു മണമാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളി ചതച്ചത് വഴന്ന് വന്നില്ലെങ്കിൽ ഒരു വേറൊരു മണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ആദ്യം ഇങ്ങനെ ചെയ്യുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് സവാള നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. സവാള മാത്രമാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു നാല് പേർക്കുള്ള ക്വാണ്ടിറ്റിയിൽ ഇത്രയും സവാള മതിയായിരിക്കും. അത്യാവശ്യം നല്ല മസാല ഉണ്ടാവും കേട്ടോ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതിനൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് ഈ സവാള ഒന്നിങ്ങനെ വഴന്ന് വരണം. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കളറ് മാറാതെ തന്നെ വഴന്ന് വരണം, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. എന്നാലാണ് ആ മസാലയിൽ ചിക്കൻ ഇട്ട് അതിങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് മൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. സവാള അത്യാവശ്യം നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് രണ്ട് തവണ ഇതുപോലെ അടച്ച് വയ്ക്കുകയും ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. നാല് അത്യാവശ്യം വലിയ സവാളേനോടൊപ്പം തന്നെ മീഡിയം തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തക്കാളി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടഞ്ഞു വരണം. അതിനായിട്ട് ഇങ്ങനെ ഇടയിലിടയിലൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര സ്പൂണോളം തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ പാകത്തിന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ ഈ മസാല നന്നായിട്ടൊന്ന് വഴറ്റി ഈ തക്കാളി സവാളയൊക്കെ ഒന്നിങ്ങനെ യോജിച്ച് വരുന്നത് വരെ ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയുടെ നല്ലൊരു ഭാഗം ആയി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാലയുടെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല, ഗരം മസാല എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കണം. എല്ലാ ബിരിയാണിയുടെ വീഡിയോയിലും ഞാൻ ഇടാറുണ്ട് കേട്ടോ മസാല ഉണ്ടാക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുതിന മല്ലിയില അത് പകുതി ഇട്ട് കൊടുക്കുക, രണ്ടിൻ്റെയും പകുതി ഇതിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കഷ്ണങ്ങളും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ചിക്കൻ്റെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. ഇത് വലിയ കഷ്ണമായിട്ട് വേണമെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മസാല നന്നായിട്ട് ഈ ചിക്കൻ്റെ പീസസിലൊക്കെ ഇങ്ങനെ പുരണ്ടിരിക്കണം. അതിനാണ് കേട്ടോ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് ഈ ഒരു രീതിയിൽ തന്നെ നമുക്കിതിനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ഒരു ചൂട് കട്ടിയുള്ള ഒരു കടായിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം നേരത്തെ ചിക്കൻ പൊരിച്ച എണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം അല്ലെങ്കിൽ ഒരു സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഇതെല്ലാം കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് ബസ്മതി റൈസിന് മൂന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് കുതിർത്ത് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ അത്രയും വെള്ളം മതി. പെട്ടെന്ന് നമ്മൾ കഴുകിയ ഉടനെ തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നാല് കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരം ചൂട് കട്ടിയുള്ള ബിരിയാണി ദമ്മിടുന്ന പാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലൊരു മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി തിളച്ച് കിടക്കുന്ന ഈ വെള്ളത്തിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കണം, ബസ്മതി അരി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇത് നമ്മൾ കൈമ റൈസിൽ വേണമെങ്കിലും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ബസ്മതി റൈസിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഇത് അടച്ച് വെക്കാൻ ചോറൊന്ന് ആയി വരട്ടെ കേട്ടോ. ഈ ചോറ് നമ്മൾ വാർത്തെടുക്കുകയല്ല ചെയ്യുന്നത്, സാധാരണ ഗീ റൈസൊക്കെ വേവിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഇവിടെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അത് നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരികയും ചെയ്യും. നമ്മൾ വെള്ളത്തിൽ ഇത് കുതിർത്ത് വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഒട്ടും വെള്ളമൊന്നുമില്ല, അധികം വെന്ത് പോയിട്ടില്ല, ഒട്ടിപ്പിടിക്കുന്നില്ല. ഇതിൽ നമ്മളൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ആ എണ്ണയുടെ കളറാണ് കേട്ടോ, ശരിക്കും നല്ലൊരു കളറാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചിക്കൻ പൊരിച്ച് ഈ എണ്ണയിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല മണമാണ് ഈ റൈസിന് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു തവ, ഉപയോഗിക്കാത്ത തവ ഏതെങ്കിലും അടിയിൽ കയറ്റി വെച്ച് അതിൻ്റെ മേളിൽ ഈ റോസ്റ്റ് ഇട്ട് കൊടുക്കണം, ചിക്കൻ്റെ മസാല. ഇനി പുതിനയില, മല്ലിയില, നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാള, അതുപോലെ തന്നെ കഷ്ണിട്ട് അതെല്ലാം ഇതുപോലെ ഇതിൻ്റെ മേളിലിട്ട് കൊടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കണം. നമ്മൾ മൂന്നര കപ്പ് വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ചോറ് ഒന്നും കൂടി ഒന്ന് വേകാനുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ നിരത്തി വെച്ച് മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മേളിൽ വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്നോ രണ്ടോ പിടിയോളം ബാക്കിയുള്ള മല്ലിയിലും പുതിനയിലും ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കണം. ഇങ്ങനെയാണ് ഞാൻ കുക്കറിൽ ദം ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്യാറ്. പിന്നെ കുറച്ചും കൂടെ ഇതുപോലെ വറുത്ത് വെച്ചിട്ടുള്ള സവാള, കഷ്ണിട്ട് എല്ലാം കൂടെ അതിൻ്റെ മേളിൽ ഇത് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സവാള കുറച്ച് കൂടുതൽ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിലിടയിലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടോ. ഞാൻ ഇവിടെ സ്റ്റൗ ഓഫാക്കിയിട്ടൊന്നുമില്ല. ബാക്കി വന്നിട്ടുള്ള ഇനി കഷ്ണിട്ടും എല്ലാം ഇതിൽ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഇനി നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചൂട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിൽ മഞ്ഞളോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി ഓൾറെഡി ഇതിന് നല്ല കളറുണ്ട്. ഒന്ന് ഇതുപോലെ ഇതിൻ്റെ വിസിലൊക്കെ ഊരി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റായിട്ട് ഇതിനെ നല്ല ആവി കയറി കിട്ടും. അതിനാണ് നമ്മൾ അടിയിൽ തവ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചൂടായാൽ തന്നെ നന്നായിട്ട് ആവി കയറും. അപ്പോൾ അതാ ഞാനൊരു അഞ്ച് ആറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ? അപ്പോൾ ഇത് റൈസ് കുറച്ച് വേവ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഒരു പത്ത് മിനിറ്റോളം തന്നെ ലോ ഫ്ലെയിമിൽ ഇതുപോലെ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ, ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ മൈദയൊന്നും ഒട്ടിക്കാതെ തന്നെ നമ്മളിവിടെ ബിരിയാണി ദമ്മിട്ടെടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ വേഗ് കൂടിപ്പോവോ അടിയിൽ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.